കോൺഗ്രസിന്റെ വക്താവ് സ്ഥിരീകരിക്കുന്നു, കോൺഗ്രസ് ഭക്തസംഗമം നടത്താൻ പോവുകയാണ്. ശ്രദ്ധിക്കണം, പൗരസംഗമമല്ല, ഭക്തസംഗമം നടത്താൻ പോവുകയാണ്. അദ്ദേഹം പറയുന്നു സി പി ഐ എം ഭക്തസംഗമം നടത്തി എന്നാണ് ആദ്യം പറഞ്ഞത്. ഒപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, സർക്കാർ ഒരു ഭക്തസംഗമം നടത്തി, ബി ജെ പി ഒരു ഭക്തസംഗമം നടത്തി, കോൺഗ്രസിനും നടത്താം. അത് ഈ ഘട്ടത്തിലാണ്. അവിടെ കൊള്ള നടക്കുന്നു. അത് ഭക്തർ ഏറ്റെടുത്ത് തിരുത്തേണ്ട ഒരു പ്രശ്നമാണ്. ഭക്തർ അവരെ സംഘടിപ്പിക്കാൻ പോകുന്നു കോൺഗ്രസ്. പൗരസംഗമമല്ല, ഭക്തസംഗമം. കമന്റ്.
അല്ല, ഇവിടെ വളരെ വ്യക്തമാണല്ലോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു ഭാഗത്തിലേക്ക് തന്നെ കോൺഗ്രസിൻ്റെ പ്രതി ശ്രീ വസന്ത് എത്തിച്ചേർന്നു. അതായത് ഇത് സുവർണ അവസരമായി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ സി പി എം അല്ല ഇവിടെ സംഗമം നടത്തിയത്, ദേവസ്വമാണ്, ഗവൺമെൻറ്റാണ്. അത് തീർച്ചയായും ഒരു സർക്കാർ, അതിനെ നിങ്ങളെല്ലാം ചേർന്ന് നിൽക്കേണ്ടത്. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഞാനും വസന്തും എല്ലാവരും ചേർന്ന ഒന്നാണ്. ഈ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഗവൺമെൻറ്, അതിൻ്റെ ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ സംഗമം നടന്നതെന്നേ. അത് ആഗോള അയ്യപ്പ സംഗമം എന്നത് നമ്മുടെ നാടിൻ്റെ അഭിമാനമല്ലേ? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ജനങ്ങൾ വരുന്നു, ഭക്തജനങ്ങൾ വരുന്നു, അതിൻ്റെ ഭാഗമാവുന്നു. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇത്ര ഒരു സംഗമം നടത്തി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റുക എന്നതാണ് ലക്ഷ്യം. ആ ലക്ഷ്യം അത് അനുകൂലിക്കുന്നുവോ പ്രതികൂലിക്കുന്നുവോ? കോൺഗ്രസ് സമീപനം എന്തായിരുന്നു? കോൺഗ്രസ് സമീപനം ശബരിമലയെ കേരള രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിന് അനുകൂലമായിരുന്നോ? നിങ്ങളിവിടെ സുവർണാവസരം തേടി നടന്നുകൊണ്ടേയിരിക്കുകയാണ് ശബരിമലയുടെ പേരിൽ. അവിടെയാണ് പ്രശ്നം.
വിജിൻ, കോൺഗ്രസിന്റെ ഭക്തസംഘടന ഭക്തസംഗമം അതിലെന്തെങ്കിലും ആശങ്കയ്ക്കുള്ള വകയുണ്ട് എന്ന് സി പി ഐ എമ്മിന് തോന്നുന്നുണ്ടോ? താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഒരു തരത്തിലുമില്ല. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സുവർണാവസരം തേടി നടക്കുന്നവർ പല അവസരങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തും. ഈ കേരളത്തിലെ ഭക്തജനങ്ങൾക്ക്, കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങൾക്കും ഈ തട്ടിപ്പൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നേ ഏത് തരത്തിലേക്കാണ് ഇതിനെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഞാൻ ഒറ്റ ഭാഗം കൂടി കൂട്ടിച്ചേർക്കും. ഞാൻ തുടക്കം മുതൽ പറഞ്ഞതാണ്, ഇവിടെ ഏതോ തരത്തിൽ ശബരിമലയെ ആകെ തന്നെ എല്ലാം എടുത്തു കൊണ്ടുപോയി, ശബരിമലയെ ആകെ തന്നെ എന്തോ തരത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തുക, അങ്ങനെ ഒരു തെറ്റായ കാര്യങ്ങൾ ഇവർ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്, അനാവശ്യമായ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. ആരാണ് ശബരിമലയുടെ മറവിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ നടത്തിയെന്നതിൻ്റെ ഭാഗം ഞാൻ ഈ ചർച്ചയിൽ തന്നെ സൂചിപ്പിച്ചു പോകാം. ഇവിടെ ഞാൻ ഒറ്റ കാര്യം വ്യക്തമായി പറയുന്നു. ഇവിടെ എല്ലാവരും ഇവിടെ ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധി പറയുന്നത് പോലെ, കോൺഗ്രസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ, ചില വലതുപക്ഷ മാധ്യമങ്ങൾ അതിന് കൂട്ടുനിൽക്കുന്നത് പോലെ എന്തോ പോറ്റിയുടെ കയ്യിൽ ഇതെല്ലാം അങ്ങ് കൊടുത്തു വിട്ടു, എന്നിട്ട് അദ്ദേഹം ചെന്നൈ കൊണ്ടുപോയിട്ട് ഇതെന്തൊക്കെയോ തട്ടിപ്പ് നടത്തി തിരിച്ചു. അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. ഇതിൻ്റെ എല്ലാ വിധത്തിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് ഇവിടെ പോയവരുൾപ്പെടെ ഞാൻ പറയാം, എട്ട് ഒമ്പത് ഇരുപത്തഞ്ചിന് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സുരക്ഷാ വാഹനത്തിൽ യൂണിഫോം ധരിച്ച ഗാർഡുമാർ, വിജിലൻസ് വിഭാഗം, എസ് ഐ, സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ, ഇവരുടെ അകമ്പടിയോടുകൂടിയാണ് ഇത് കൊണ്ടുപോയത്. പോറ്റിയൊന്നല്ല അത് കൊണ്ടുപോയത്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നോക്കട്ടെ, എന്തിനാ പോറ്റിയെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, പോറ്റിയെ ഇതിനുമായി ബന്ധപ്പെടുത്തി ഇദ്ദേഹം സ്പോൺസർ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് നാൽപ്പത് വർഷത്തെ അദ്ദേഹം പറഞ്ഞ വാറണ്ടി ഉള്ളത്. അതുകൊണ്ട് മാത്രം ദേവസ്വം ബോർഡ് ഇവിടെ അതുവരെ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട നിങ്ങൾ രണ്ടായിരത്തി മൂന്നിൽ എവിടുന്നാണ് തുടങ്ങിയതെന്നുള്ള ഇവിടെ പറഞ്ഞു. പക്ഷേ നേരത്തെ കെ ടി ജലീൽ നിയമസഭയിൽ പറഞ്ഞതുപോലെ എല്ലാ കൂട്ടത്തിലും ഉണ്ടാവുമല്ലോ. കാരണം ഒരു എം എൽ എ ആ തെറ്റ് ചെയ്യുന്നത് വരെ അയാൾ അത്രക്കാരനാണ് എന്നുള്ളത് സമൂഹത്തിന് മുന്നിൽ ഉണ്ടായില്ലല്ലോ. തെളിവ് സഹിതം വരുമ്പോഴാണല്ലോ കാര്യങ്ങൾ തെളിഞ്ഞതും കോൺഗ്രസിന് തന്നെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
Yes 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 yes
അതുപോലെയുള്ളൊരു ഭാഗമുണ്ട് ഇതിനകത്ത്. ഇദ്ദേഹം ഇത്രക്കാരനാണെങ്കിൽ ആർക്ക് മമത, ആര് സംരക്ഷിക്കുന്നു? എസ് ഐ അന്വേ എസ് ഐ ടി അന്വേഷണം വരട്ടെ, ആ സ്പെഷ്യൽ ടീം അന്വേഷിക്കട്ടെ, ആ ഭാഗങ്ങൾ വരട്ടെ.
അതെ വിജിൻ, ശരിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ടായിരത്തി മൂന്ന് മുതൽ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ പരാതിയും ഉയർന്നിരുന്നില്ല.
പക്ഷേ ഇതിൽ ഇതിൽ ഒരു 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 അല്ല ഒരു
ഞാൻ വരാം.
ഇല്ല, ഞാൻ ഒറ്റ ഭാഗം കൂടി ഒറ്റ ഭാഗം ഞാൻ അവസാനിപ്പിക്കുന്നു അവസാനിപ്പിക്കുന്നു ഈ ഒറ്റ ഒറ്റ ഭാഗം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും.
പെട്ടെന്ന് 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 ബ്രേക്കിന് സമയമായി.
ഈ ഈ ദ്വാരകപാല ശില്പം സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതിയില്ല.
ദ്വാരപാലക ശില്പം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒക്ടോബർ പതിനേഴാം തീയതി, അതായത് ആ വിശേഷാൽ ദിവസം ഒക്ടോബർ പതിനേഴിന് ഇത് സ്ഥാപിക്കാനുള്ള അനുമതിയും നൽകിയിട്ടുണ്ട് ഹൈക്കോടതി. അതിനകത്ത് ഒരു തരത്തിലുള്ള തട്ടിപ്പുണ്ടായി എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല. പോറ്റി ഏതെങ്കിലും തരത്തിൽ ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എസ് ഐ ടി അന്വേഷണത്തിന്റെ ഭാഗമായി കൊണ്ടുവരും. ഇത് കൃത്യമായി ചട്ടങ്ങൾ പാലിച്ചാണ് നിർവഹിച്ചതെന്നേ.
യെസ്,
ഇവർ പിന്നെ എവിടെയാണ് ഇവിടെ എന്താ വലിയ കളവ് നടന്നു, അയ്യപ്പന്റെ സ്വർണ്ണം ആര് മോഷ്ടിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ആരെയാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? നിങ്ങൾ ജനങ്ങളെ എത്ര കാലം വിഡ്ഢികളാക്കി നിങ്ങൾക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി പറ്റും? പിന്നെ ഒറ്റ ഭാഗം ഞാൻ കൂട്ടിച്ചേർക്കാം, ആരുടെ കാലത്താണ് അവിടെ അഴിമതി നടന്നിട്ടുള്ളത് എന്ന ഭാഗം കൂടി ഞാൻ ചേർത്ത് വെക്കാം. ഞാൻ കൊല്ലം പറയാം, ശബരിമലയിൽ പാത്രം വാങ്ങിച്ചത് ഒന്നേ പോയിന്റ് എട്ട് ഏഴ് കോടിയുടെ അഴിമതിയാണ് നടന്നത്. വി എസ് ജയകുമാറാണ് അതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം ദേവസ്വം ബോർഡ് സെക്രട്ടറിയാണ്. ആരാണ് വി എസ് ജയകുമാർ എന്ന് ഞാൻ അങ്ങയോട് പറയണ്ടല്ലോ, കോൺഗ്രസിലെ ബുദ്ധിയോട് പറയണ്ടല്ലോ. ആ ബന്ധം കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. വി എസ് ശിവകുമാർ.
വരാം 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 വരാം.